ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്താ വിശേഷം? നമ്മളിവിടെ കാടൊക്കെ വെട്ടിയിട്ട് അടിച്ചു വാരിക്കില്ല. അപ്പോൾ ഒന്ന് അടിച്ചു വരട്ടെ. ഇന്ന് വെള്ളിയാഴ്ച, എല്ലാവർക്കും ജുമാ മുബാറക് കേട്ടോ. ഒന്ന് അടിച്ചു വരട്ടെ മൊത്തം ഇവിടെ ആവും പോലൊക്കെ. ജിമ്മിന് പോകണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു, ഒന്നും അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാനായിക്കില്ല. അപ്പോൾ അടിച്ചു വാരിയിട്ട് ശരീരമെല്ലാം ഒന്ന് ഇളകട്ടെ അല്ലേ? കയ്യും കാലൊക്കെ ഒന്ന് ഒരു പത്ത് കിലോയെങ്കിലും തടി കുറക്കണം എന്നൊക്കെ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും ആട്ട് നടന്നില്ല. അപ്പോൾ ജിമ്മ് കളിച്ചിട്ട് അല്ല, അടിച്ചു വാരിയിട്ട് കുറച്ച് മേലെല്ലാം ഇളകട്ടെ, എന്നിട്ട് കാണാം നമുക്ക് എന്താവും അറിയാലോ. എവിടം വരെ അടിക്കുവാൻ നോക്കുക. എന്നിട്ട് ഇന്ന് വെള്ളിയാഴ്ച സ്പെഷ്യൽ ഡിഷൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് കുറേ കാലത്തിന് ശേഷം ഞാൻ അടുക്കളയിൽ കാര്യമാണ്. ജമീല വന്നതിന് ശേഷം ഇവിടെ ഒന്നും ഞാൻ ഉണ്ടാക്കില്ലേനല്ലോ. ഇന്ന് ജമീല സൈഡാക്കിയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. വേഗം അങ്ങ് പാഞ്ഞുകൂടണ്ട, ഫുള്ള് കണ്ടിട്ട് പോട്. അല്ല പിന്നെ എന്നാൽ പിന്നെ ഞാൻ ആദ്യം ഒന്ന് ക്ലീൻ ആക്കട്ടെ ഇവിടെ. ഇതാ ഇവിടെയെല്ലാം കണ്ടാ നിങ്ങൾ, ഇതാ ഒന്നും ആയിക്കില്ല, എല്ലാം കച്ചറിയാ. ഒന്ന് അടിച്ച് ക്ലീൻ ആക്കട്ടെ. അസിസ്റ്റന്റ് ജമീല, ഇന്ന് ചോറ് ഞാനാട്ടോ വെക്കുന്നത്. നിങ്ങൾ കൈപ്പണിയെല്ലാം എടുത്താൽ മതി. അതായത് ഉള്ളി അരിഞ്ഞ ഉള്ളി അരിഞ്ഞിടുക, അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി തരിക. ഓക്കെ, നിങ്ങൾ ഇടപെടലൊന്നും വേണ്ട, അന്നേരം ടേസ്റ്റിന് അത് ബാധിക്കും. കംപ്ലീറ്റ് ഞാൻ ചെയ്തോളൂ. ഓക്കെ, ഉള്ളി അരിഞ്ഞാൽ പ്രശ്നമില്ല.
ഉള്ളി അരിഞ്ഞാൽ അത് ബാധിക്കൂല.
ഇല്ല ഇല്ല, ബ്ലഡ് അതിൽ കൈമുറിയാണ്ടെന്നാ മതി അരിയുമോ.
എങ്കിലും
ഓക്കെ, ഇന്നൊരു വെറൈറ്റി ഐറ്റമാണ്. രാവിലത്തെ വർക്ക് കഴിഞ്ഞു.
യെസ് സാർ.
അപ്പോൾ വർക്ക് കഴിഞ്ഞല്ല, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരെ ഇല്ല. ഇപ്പുറമൊന്നും ഒരു തൈ നട്ടതാ രാവിലെ തന്നെ. എന്താ ഒരു പിന്നെ കറിവേപ്പില നട്ട് അപ്പുറത്താ. ഇവിടെ നോക്കുന്നത്, ഇവിടെ അല്ല, ഇതൊരു ഉണങ്ങിയ സ്ഥലാ. ഇവിടെ ബാത്റൂമിൻ്റെ പലതരത്തിലുള്ള ടാങ്ക് ഉള്ളതാ. ഏടെ കുഴിച്ചാലും ടാങ്കിലായിരിക്കും. നല്ല രാഗി പുട്ടാണ് കേട്ടോ രാവിലെ. കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇത് എത്ര ദിവസം ഉണ്ടാവുന്നൊന്നും അറിയല്ല. നല്ല രാഗീൻ്റെ പുട്ട്. നിങ്ങളാരും കഴിക്കണ്ടത്? ചോറെല്ലാം അരിഭക്ഷണമെല്ലാം നിർത്തിയിട്ട് മില്ലറ്റുകൾ തുടങ്ങിക്കെല്ലാവരും. ഇതെല്ലാം പറയും. ഉച്ചക്കൊരു പറ ചോറങ്ങ് കമുത്തുകയും ചെയ്യും. എന്ത് എന്തായി ജമീല? സമയം പതിനൊന്നര മണിയായി. ഒന്നര ഇഞ്ച് വെച്ചല്ലേ മുറിക്കുന്ന ഉള്ളി? ജമീല സ്ലോ ആട്ടോ. പതിനൊന്നര മണിയായി. എന്താ ഫാസ്റ്റ് തീരെ പോരാ. ഇതാ ഈ കോയിൻ്റെ നല്ല പിന്നെ കരളും ഇതെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിക്ക്. കോയിൻ്റെ ഹൃദയം ഉണ്ടില്ലേ? കോഴി വേഗം ഇഞ്ഞി പോയിരുന്നോ? ഇന്നോ നേരം പോക്കണ്ട. നാല് ബൈക്കുന്ന അസിസ്റ്റന്റുമാർ പണിയെടുക്കണം. ഇളക്കുന്ന ജോലി മാത്രം ബാക്കി വെച്ചാൽ മതി, അത് ഞാനായിക്കോളൂ.
ഓ, അത് ബാക്കിയൊക്കെ
പേര്
മസാല എല്ലാം മിക്സ് ചെയ്തിട്ടൊന്ന് ഇളക്കി തരും.
പേര് ആൾക്കും
അല്ല, അതിപ്പോ പണ്ടാരി മാറാ എല്ലാം ചെയ്യല് അല്ല, അസിസ്റ്റന്റ് മാറല്ലേ, പണ്ടാരി മാറുന്ന തൊടുവേ ഉള്ളൂ, ടേസ്റ്റ് ആ തൊടല്ല ഉണ്ടാവുക.
അതന്നെ പറഞ്ഞത്.
നിങ്ങൾ മനസ്സിലായിക്കോ?
പൈസയും പേരും കിട്ടി.
അപ്പൊ എന്നാൽ തുടങ്ങുകയാണ് ഗൈസ്. ഇതാ ഇതാ ഒന്നര ഇഞ്ച് വെച്ച്, ഏ രണ്ടിഞ്ചായിപ്പോയി, ഒന്നര ഇഞ്ച്, ഒന്നര. സ്കെയിൽ എടുക്കണോ?
എടുത്ത്
പറയാൻ പോലെ ഇനി ടേസ്റ്റ് കുറഞ്ഞാ ഞാനറിയാല്ലേ കേട്ടോ.
ടാപ്പ് എടുത്തിട്ട്
ഞാൻ ഇനി കണ്ടിട്ടല്ലോ, ഒന്നര പറഞ്ഞിട്ട് രണ്ടിഞ്ചിലാണ് മുറിച്ചത്. ടേസ്റ്റ് കുറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ലേ?
ടാപ്പ് എടുത്തു വാ, ടാപ്പ് എടുത്തു വാ.
അതിലാ കിടക്കുന്ന അതൊക്കെ. എന്നാ ഇതാ ഇതാ ഇപ്പൊ ചിക്കൻ വാങ്ങിയിട്ട് കേട്ടോ. വെള്ളിയാഴ്ച ആയിട്ട് ചിക്കൻ ഇല്ലാണ്ട് എങ്ങനെയാലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച കറുമൂസ കറിയല്ലേനാ. എന്നാ പിന്നെ അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ കഫ്സയാണ്. അപ്പോൾ കഫ്സ ഉണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ മിന്നു പറഞ്ഞു തരും, അതിനനുസരിച്ച് ഉണ്ടാക്കുക.
ചോററിയില്ല.
അതോളെ ഒരു വെറൈറ്റി കഫ്സയാണ് അല്ലേ?
ഓർമ്മല്ലേ?
പന്നൂർ കഫ്സ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. പന്നൂർ കഫ്സ വെറൈറ്റി.
ഞാൻ എത്ര രണ്ട് കൊല്ലത്തോളായി ഉണ്ടാക്കിയിട്ട്.
ആ ഏ രണ്ട് കൊല്ലമായിട്ടുണ്ടെങ്കിൽ കൂട്ടിഞ്ഞ് മറന്നു വയ്ക്കില്ലല്ലോ.
ആ, എനിക്കെന്നെ ഓർമ്മയില്ല. അമ്മക്ക് അറിയും പോലെ പറഞ്ഞു.
ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങോട്ടൊരു നൂറ് റുപ്യ ഞാൻ വാങ്ങി, എനിക്കിപ്പോൾ ഓർമ്മയില്ലേ?
അതിനെ ഉണ്ടാകുകയല്ലോ.
അന്നേരം എനിക്കൊരു കബ്സ ഉണ്ടാക്കുന്ന ഇനി മറന്നു പോകുന്നില്ല. എന്നാ പിന്നെ തുടങ്ങുക. ഇഞ്ചി ടെസ്റ്റ് ചെയ്യട്ടെ, ഇഞ്ചി നോട്ടെ. ഓക്കം കാണിച്ച് മാത്രം. ഇത് ലേശം കൂടെ ഒന്ന് ഇതാവാനുണ്ടല്ലോ അല്ലേ? പിന്നെ ഓക്കെ തിരിയൂല.
നീട്ടിട്ട്
ഇതാ ആ ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ല. ഞാൻ പറയണോ ഓക്കെ, ഓളല്ല.
അപ്പൊ
ആ അത് പ്രശ്നമല്ല. ആ ഇതിന് ലേശം ഒരു മൂക്ക് കട്ട് ചെയ്യാനുണ്ട്, പക്ഷെ സാരമില്ല, ഒപ്പിക്കാം. അതിൻ്റെ ഒരു ടേസ്റ്റ് കുറയുന്നേ ഉള്ളൂ. ഗൈസ്, സമയം പതിനൊന്ന് മുപ്പത്തെട്ടായി. നമുക്ക് മുമ്പിൽ ആകെയുള്ള സമയം ഒരു പന്ത്രണ്ട് മണിയാകും വരെയുള്ള സമയം മാത്രമേ ഉള്ളൂ. ആ ഒരു നിമിഷത്തിനുള്ളിൽ നമ്മൾ ഇത് ഉണ്ടാക്കി കഴിയുക എന്നുള്ളതാണ്. എന്താ എന്നാ ചെയ്യണ്ടേ? വേഗം പറ. ഇന്നോ എൻ്റെ കൈ ധരിക്കുന്നു, വേഗം നോക്ക്.
മോനെ വിളിച്ചോണ്ടല്ലേ.
എന്താ ചെയ്യണ്ടേ? ചെയ്യണ്ടേ എന്നാ വേഗം പറ.
ചിക്കൻ കഴിക്കോ?
ഏ ചിക്കൻ കഴുകാനുള്ള അസിസ്റ്റന്റ് ഇല്ലേ? മെയിൻ പണി എന്തെങ്കിലും പറ. ഏ എന്തെങ്കിലും ഇളക്കുവാനായിട്ടുണ്ടേ പറ.
എന്നാ ഒന്ന് ഒരു രണ്ട് തട്ടട്ടിക്കോ.
മസാല എന്താ ഇളക്കുക? അത് അധികം എടുക്കേ. അച്ഛാ പാത്രം ഇങ്ങ് തന്നെ കഴുകാനല്ലേ, എന്നാ ആടെ കൊടുത്തോ.
കഴുകണേ.
അങ്ങനെ കൂടി എന്താ പണിയുണ്ടേ പറ. ഇതൊന്നുകൂടി ഒന്ന് അരിയണോ?
ഇതെന്താ ഇതെന്താ വാങ്ങി?
ഇതിപ്പോ തിലകന്റെ ഏതിനോട് പറഞ്ഞ ചെമ്പും വേണോ ഇറച്ചിയും വേണോ അതും എടുത്തത്.
ഇത് നല്ല ഒറ്റക്കൊക്കെ ഉണ്ടാക്കുന്നേനു.
അതെ, ഇതിന് പറ്റിയ വലിയ
എന്തോ ഞാനെന്നാ ഇപ്പൊ ചെയ്യണ്ടിയോ?
എന്താ മോളെ?
നിനക്കൊന്നും ചെയ്യാനില്ല.
വലിയ മരത്തിന്റെ കയ്യിലുണ്ട്. ഇതാ വലുതില്ലല്ലോ.
മരത്തിന്റെ ഇളക്കണതോ?
അല്ല
ആ, ഞാൻ ഞാൻ വേറെ പോയി നോക്കാം.
ഇല്ല,
എന്റെ തീ അണഞ്ഞോ അല്ലോ.
എന്താ പ്രശ്നം?
ഞാൻ എന്നാ വേണ്ടിയപ്പോ?
നിങ്ങൾ എന്തൊക്കെ പണിയുണ്ട് കേട്ടു.
ആ
തക്കാളിയൊക്കെ ജ്യൂസ് അടിച്ച്
അതന്നെ
ജ്യൂസ് അടിക്കണല്ലേ? മധുരം ഇടണോ?
കുടിക്കാനല്ല.
ഏ ഞാൻ വിചാരിച്ചു ഞാൻ ക്ഷീണിച്ച് നിൽക്കുന്ന ലേശം ജ്യൂസ് അടിച്ച് കുടിച്ചോന്നായിരിക്കും. നിന്നെ നന്നായി പോയോ നീ വിചാരിച്ചേന്. അതിലേക്ക് ജ്യൂസാ? എന്തൊക്കെയാ അടിക്കണ്ടിയാ?
ക്യാരറ്റ് തക്കാളി.
ജാറ് അടിയുള്ളേ?
അതാ പറയുന്നത്.
ഇതാ അതാ അതാ
ആ എന്ത് പറയുന്ന?
പുതിയ പുതിയ ആള് വന്നു വെച്ചിട്ട് അടുക്കള വേദനയാണ്. അരിഞ്ഞിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചു, ഞാൻ എന്തെങ്കിലും ഒന്ന് ഞാൻ ചെയ്യണ്ടേ?
കഴുകിയാണ്.
എല്ലാം അങ്ങ്
ആ പച്ചമുളക് പത്തെണ്ണം മതിയോ?
പത്തെണ്ണൊന്നും വേണ്ട.
പത്ത് വേണ്ട, ഒമ്പതര മതി.
പച്ചമുളക് എയിലിടുക.
ഇതല്ലേ ചതക്കണേക്ക് വേണമെന്ന് പറഞ്ഞത്.
ആ,
ആ, വെളുത്തുള്ളി
എല്ലാ രണ്ട് തക്കാളിയല്ലേ ജ്യൂസ് അടിക്കണ്ടിയേ അല്ലേ?
ഞാൻ ഇതെടുത്ത് ഏ
വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകല്ലേ
തക്കാളി രണ്ടല്ലേ?
നോക്കട്ടെ വലിപ്പം.
ഓള് പറഞ്ഞ രണ്ടെണ്ണംന്ന്.
ഇതെല്ലാം കൂടി പണ്ടാരി കുഞ്ഞാനോ ഞാനും അസിസ്റ്റന്റ് ആയി പോയല്ലോ.
തക്കാളി ചെറുത് ഒന്നുകൂടി എടുത്തോ. ക്യാരറ്റ് എവിടെ?
തക്കാളി
മിന്നു ആണ് കേട്ടോ ഇവിടുത്തെ പണ്ടാരി, നമ്മളുള്ള അസിസ്റ്റന്റ് ആയിക്ക്.
എനിക്ക് അളവൊന്നും അത്ര അറിയൂല, അത് വെച്ചോക്കട്ടെ.
ആ നൂറുപ്യ എനിക്കിപ്പോ ഓർമ്മയില്ലേ പണ്ട് വാങ്ങിയ?
ഓ, അതോർമ്മയുണ്ട്.
അങ്ങനെ ഗൈസ് ഞാനിതാ ജ്യൂസ് അടിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട എന്നാൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു പണിയാണ് ഇപ്പോൾ ചെയ്തത്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ലേശം വെള്ളം കൂടിപ്പോവോ ചെയ്താൽ കഫ്സേൻ്റെ ടേസ്റ്റിനെ തന്നെ അത് ബാധിക്കും. അങ്ങനെയുള്ളൊരു രീതിയാണ് ഈ ജ്യൂസ് അടിക്കൽ എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ജമീലാനെ കൊണ്ടൊന്നും തൊടിയിച്ചിട്ടില്ല, ഞാൻ തന്നെ ജയിച്ചാ. മീല അരി കൈ അടുപ്പത്തിട്.
ഇത് ഇത് രണ്ട് ഗ്ലാസ്സല്ലേ?
എന്താ ഒരു ജമീലൊക്കെ ഒരു പറയാൻ പോലെ അന്ന് ഇതില്ല കേട്ടോ.
രണ്ട് അത് രണ്ട് ഗ്ലാസ്സല്ലേ?
ഞാളാകെ തെക്കോട്ട് എന്ന് പറഞ്ഞാൽ വടക്കോട്ടാ പോവാ.
ആ, അപ്പൊ ഒരു പകുതി കൂടി എടുത്താൽ നിറച്ചാവും.
ഇല്ല,
ആ അപ്പം അത് അതായത് എനക്കൊരു പ്ലേറ്റിന് അളവെടുത്തിട്ട് അരി എടുത്തോ, ഞാൻ തിന്നുന്ന
അപ്പൊ അത് ഇട്ടോക്കട്ടെ.
നിങ്ങൾ പണ്ട് പറയട്ടെ,
പ്ലേറ്റ് തരാം, അതിൽ അതിൽ കണക്കാക്കി അരി ചോ ഇതിടുക.
അപ്പൊ അതാ അതാ ചെമ്പില് കൊള്ളു, അതാ ചെമ്പില് കൊള്ളൂല.
ആ പറയണോ ആരോ ചെയ്ത്?
അപ്പം ഞാൻ തന്നെ വീഡിയോയിലുള്ളൂ, അപ്പം വേറെ ആരും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, അല്ല അഭിപ്രായങ്ങളേ ഉള്ളൂ. അതുകൊണ്ടോ
അതിന് മൂന്ന് പാത്രം ഉണ്ടെങ്കിൽ ഇത് നിറയും.
ആ, അങ്ങനെയാണ് ഉമ്മ പറഞ്ഞത്.
ഈ ഒഴിവ്.
ഒരു കിലോ മൂന്ന് പാത്രമാണ് മൂന്ന് നിറയ്ക്കണോ?
പിന്നെ
അന്ന് അന്ന് ഫുള്ള് തൂക്കാൻ മാത്രം വേണ്ട.
ഇത് പോരെ? ഇത് മതി.
അത് മതി, അത് മതി.
പിന്നെ ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കുറിക്കുവാൻ എന്തുണ്ടോ അവിടെ?
ഉള്ളി എടുത്ത് അതാക്കുന്ന.
മിച്ചറോ അങ്ങനെ എന്തെങ്കിലും? ഏ
ആ, നിങ്ങളെന്നാ വാങ്ങിയ? എനിക്കിഷ്ടമല്ലാത്ത ആ സാധനം എടുത്തോണ്ട് വരാം.
എന്തെന്ന് എനിക്കിഷ്ടമില്ലേനു?
ആ പൂള കൊള്ളി.
ഓക്കിഷ്ടം.
ഏ
ഇഷ്ടമല്ലാത്തൊക്കെ തരാം, ഇഷ്ടമുള്ളൊന്നും തരൂല.
വേറെ എന്നാ ചെയ്യണ്ടിയേ?
അത് പാത്രം കഴുകിയോ?
റിസ്ക്കുള്ള പണി എന്തുണ്ടോ പറ.
പാത്രം അത് അടുപ്പത്ത് വെച്ചോളി.
ആ അടുപ്പത്ത് വെക്കാം, കഴുകി കഴിഞ്ഞല്ലേ.
ഓ,
എണ്ണ എണ്ണ പഠിപ്പിക്കേണ്ടി വരുമോ?
അപ്പോൾ ഗൈസ് ഇതിലാണ് കേട്ടോ നമ്മൾ ഇത് വെക്കുന്ന ഈ പാത്രം എന്ന് പറഞ്ഞാൽ പണ്ട് മിന്നു അടിയുണ്ടാക്കി മായ്പിച്ച അല്ലേ ഒരു
കഴുകി വെച്ചിട്ട്.
കളവും പറയണം.
പാത്രം അതിൻ്റെത്. ഏ ഇങ്ങനെ ഓരോ പാത്രങ്ങൾ ഇവള് വാങ്ങുന്നതിൻ്റെ പിന്നിലുള്ളങ്ങ് തിന്നോ, കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് നമ്മൾ ഉപയോഗിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ.
ആ, അപ്പൊ ആവശ്യം വന്നില്ലേ?
ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ചോറുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കാണാം അല്ലേ?
അതില് അതില് കൊള്ളൂലേ? അതില് കൊള്ളൂലേ അരിയോ ഇറച്ചിയോ എല്ലാം കൂടും.
ഇല്ല എന്നാ അതായത് ഇത് അങ്ങളാടണ്ട ഇങ്ങനത്തെ ഇതിൽ പരിയെല്ലാം ഇട്ടിട്ട് മൂടി വെച്ചാലും നമുക്കിത് കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം എത്രത്തോളം പിന്നെ പറ്റിക്കെന്നെല്ലാം നമുക്കറിയാം.
സോറി, ഇത് തട്ടിപ്പോയി.
അങ്ങനെയുള്ളൊരു പാത്രമാണ് ഇത്.
എന്താ?
ഈറ്റാലൊന്നും എല്ലായിടത്തിലും ഉണ്ടാവില്ല, ലേശം ഉള്ളോലാടാ ഉണ്ടാകുന്ന പാത്രമാണിത്
കിലോ
ഓ,
കേട്ടോ. ലേശം പൈസയിലുള്ളോലാടാ.
അരി ഒന്നര കിലോ
ഓക്കെ, ഞാളിൽ വെക്കുന്ന റേഷൻ അരിയാന്നേ ഉള്ളൂ കേട്ടോ.
കൊള്ളുമോ?
അത് കൊള്ളും.
എന്താ നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അതും ഇതും പറഞ്ഞാൽ ഞാൻ പറയുന്ന പോയിന്റ് കിട്ടൂല ഇവിടെ.
ഓ അതിലിപ്പോ കേട്ടോട്ടെ, കുഴപ്പമില്ല. അതിൽ ഒന്നര കിലോ കൊള്ളൂലേ ഞാൻ ചോദിച്ചതാ. അല്ല, ഒന്നര കിലോ ചോറ് വെക്കലുണ്ട് എന്ന് പറഞ്ഞ.
ആദ്യം ഗ്യാസ് കത്തിക്കട്ടെ.
എന്താ ആദ്യം ചെയ്യല്?
ആ
പുറത്തച്ഛനാ ഈ സൈഡിൽ
ഏ ഏത് ജമീല, അത് ഞങ്ങള് വെക്കൂ. അത് ചിക്കൻ കക്ക്
ഗ്യാസ് കൊറേ ആ ഭാഗത്ത്.
ഏതാ ഭാഗത്ത് പോയി പോവാ.
അല്ല, വലിയ അടുപ്പ വലിയ പാത്രല്ലേ, വലിയ അടുപ്പല്ല.
മൂത്തവര് പറയുന്ന കേൾക്കണമെന്നാ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഞാൻ മാറ്റാം. നോക്കാകെ പാട്ടല്ല ആയിക്കുള്ളൂ. പത്തറുപത് വയസ്സായ ജമീല പറയാൻ നമ്മൾ കേൾക്കണ്ടേ? എന്താ ജമീലാന്ന് വിളിക്കുന്നത്? ജമീല എത്താത്താന്ന് വിളിച്ചൂടേ എന്നല്ല ചോദിക്കണ്ട്. ഇതിൻ്റെ എല്ലാം മുഖത്തോക്കി ഇത്താത്താന്ന് വിളിക്കാൻ തോന്നണ്ടേ? അതുകൊണ്ടാ. അത് ബഹുമാനം ഇല്ലായിട്ടൊന്നല്ല കേട്ടോ, അത് തമാശക്ക് വിളിക്കുന്നതേ ഉള്ളൂ. ഓളെ ഒറിജിനൽ പേരല്ല അത്, നമ്മൾ ഇട്ടൊരു നിക് നെയിമാണ്. അപ്പോൾ ഗൈസ്, അടുത്തായിട്ട് നമുക്ക് ഇതിൽ എണ്ണ ഒഴിക്കാം. ഈ ഇതിൽ കുറച്ച് എണ്ണയേ ഉള്ളൂ, മറ്റേ എടുക്കണോ? ഇന്നലെ നമ്മൾ വാങ്ങിയ സൺഫ്ലവർ
അങ്ങനെ നോക്കി നോക്ക് പാർന്നിട്ട് എങ്ങനാന്ന്.
ഇതിലാദ്യം എണ്ണ തന്നെയല്ലേ വാരണ്ടി അല്ലേ?
ആ
ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊന്നും ഇടുന്നില്ല കേട്ടോ, ഇനി പറയാൻ പോലെ ഇത് വെക്കുന്നുള്ളൂ.
അപ്പൊ എന്നെ പറയാൻ
അങ്ങനല്ല, ഞാൻ പറയാനേന്നല്ല, ഇങ്ങല്ല അതിൻ്റെ ഇത് മാസ്റ്റർ
നന്നായ പേര് കാണിക്കും കേടുവന്നാ.
ട്രൈപ്പോഡ് എടാ ഉള്ള ഞാനയിലാ വരിക.
അവിടെ ഇതാ ഇപ്പോൾ അവിടെ ഉണ്ട്. ഇനി എടുത്തോട്ടേക്ക് വാ കുറച്ച്, എന്നിട്ട് നേരെ
ഞാൻ ഞാൻ കൈ തട്ടിയില്ല.
എന്ത്
കൈ
കയ്യറിയാ? ആ നെഞ്ച കയ്യില് ഏ എന്താ മന്ദിരിച്ച് എന്താ സാധന ടേസ്റ്റ് കൂടുകയാണല്ലേ?
മന്ദിരിച്ച് കൊണ്ടുവരിക.
ആ
കുരുമുളകിനെ മാറ്റില്ല.
ഇതിലിടുക.
ആ
ഇതാ മിന്നു കൊണ്ടുവന്നതാണ്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഇത് കേട്ടോ.
മോൻ ചിക്കൻ ചെറുതാക്കണ മോനെ,
നമ്മളിങ്ങനെ കൊണ്ടുവന്ന
ഏ
ചിക്കൻ ചെറുതാക്കണം.
ചിക്കൻ അധികം അല്ല ചെറുതാവണ്ട. നോക്കട്ടെ,
ഇതില് ഓയില് മതിയായിട്ട് ജമീല വെള്ളാറ്റം ചേർത്ത് വെച്ചീനാ. ഓയില് തീരുവാനായിട്ട് എന്താ പൊട്ടുന്നിങ്ങനെ.
ചട്ടി
നല്ല മുഴുപ്പുള്ള എണ്ണയാ, ലേശം വെള്ളം ചേർക്കാൻ വേണ്ടി വെള്ളം ചേർത്തുക്കോ. നമ്മള് പാലിൻ്റെ അകത്തെല്ലാം
ചൂടാവാതെ
ഈ ഈ വലിപ്പം നിന്നോട്ടെ, അതല്ലേ
ചേർക്കും പോലെ.
വലിയ പാത്രേ എണ്ണ അല്ല വെള്ളം വറ്റാതെ വെച്ചിട്ട്
നല്ലത്. ഇത് മൊത്തം അതിലേക്ക് തന്നെ ഇടാനാ.
ഇത്
ഇത് വാങ്ങിയ ചിക്കൻ എടുത്തേക്കാൻ ഉണ്ട്.
ഒരു മൂന്നാല് മറി കറി വെക്കാനല്ലേ എടുത്തു വെച്ചാല്.
അതിന് ഇത് വെള്ളം ഇത് വെള്ളം കൂട്ടി ഓരൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് ഇന്നെ പറയാ.
ഒരു കാലാട വെച്ചേക്കുന്ന.
ഇത് പറയ്,
അല്ല എടുത്തു നോക്കണോ?
എനിക്കറിയൂല നിങ്ങൾ എത്ര വാങ്ങിയെന്ന്.
ആ ഒരു കിലോനാ വാങ്ങിയേ.
ഒരു കിലോന് മൊത്തം ഉണ്ടത് വലിയ പീസ്.
ആ ഒരു കിലോ മൊത്തം ഉണ്ട്.
അതൊന്നും അത്ര ഒരു കിലോ അരി എടുക്കില്ലല്ലോ.
അതിപ്പോ കഴുകി പോയില്ലേ, ഇനി വെച്ചാ എന്തോ ആവുമോ? അപ്പൊ ഗൈസ്, അടുത്ത അടുത്തതായിട്ട് നമ്മൾ ഇതില് ഇങ്ങനെ ഇത് ചോന്ന് വന്നിട്ടുണ്ട്, നല്ലൊരു പരുവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഇല്ല ഇതെല്ലാം ഇടണ്ടേ, ഇത് ഇതിലേക്ക് ഈ പച്ച മുളകായിട്ട് ഇടുക.
ആ
കുനകുന. ആ ഇതിൻ്റെ ടേസ്റ്റിലെ വലിയൊരു ഘടകം ഇതാണ് ഇത്, പച്ചമുളകും ഇഞ്ചിയും അരച്ചത്. അടുത്ത എന്താ?
അടുത്ത നെക്സ്റ്റ്
അടുത്തത് ഒന്ന് ഇതാക്ക്.
വിളക്കണല്ലേ. ഇതൊരു പവറില്ലാത്തൊരു ചട്ടുവാനാട്ടോ, ഒരു
അതിന് സ്റ്റീലിനോട്ട് ആക്കാൻ പറ്റൂല.
ഉറപ്പില്ല, ഉറപ്പ് കുറവാ.
നല്ലൊരു ഉറപ്പുള്ള സ്റ്റീ ഇതുണ്ടായിന്.
അടുത്ത അടുത്ത ഈ മല്ലിച്ചപ്പ് ഇല്ല ഇടട്ടെ.
ഇതൊക്കെ ഒന്നും
ഏ അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇടുന്നില്ല.
ആ കുറച്ചിട്ടോ.
ഇത് ഇത് എനക്ക് എനക്ക് എൻ്റെ ഒരു കൈപ്പുണ്യായി. ഞാൻ ഇടക്കിടക്ക് ഓരോന്നിങ്ങനെ ഇടും, അപ്പോഴാണ് ടേസ്റ്റ് വരിക.
ആ
ചിക്കൻ കിട്ടിയിട്ടുണ്ട്.
കെസിക്കോ ഫുള്ളിടല്ലേ, ഇപ്പം കുറച്ചിട്ടോ.
ആ എന്താ ഏ പറഞ്ഞാ നന്നായിക്ക്. ഇവിടെ അടുത്തെന്നാ?
അല്ല കുറേ വാടി പോണ്ടാച്ചിട്ട് കുറച്ചിട്ടോ.
ആ അടുത്ത എന്നാ വേണ്ടിയേ? അല്ല അരി ഇടണ്ടേ?
അടിച്ച നാക്ക് വെള്ളം തളിച്ചിട്ടാ
അരി ലാസ്റ്റാ അല്ലേ? എന്താ വേണ്ടിയേ?
അത് ഇതാക്ക.
എന്ത്
നിങ്ങൾ ജ്യൂസ് അടിച്ച് വെച്ചില്ലേ?
ആദ്യം പാരട്ടെ.
ആ
അപ്പൊ അടുത്തതായിട്ട് നമ്മൾ ജ്യൂസ് വല്ല പഞ്ചാര ഇട്ടില്ല കേട്ടോ ജ്യൂസില്.
ആ തേൻ ഒഴിച്ചില്ല.
ഇത് പാരുവാനാ? ഏ അല്ല മുഴുപ്പുള്ള ജ്യൂസാ, ലേശം വെള്ളം ചേർക്കണോ?
ആ വേണ്ട, വെള്ളം അരിക്ക് ചേർക്കും വേറെ. നിങ്ങൾക്ക് അളവ് ഓർമ്മ വെച്ചില്ലേ?
അപ്പൊ ഗൈസ് ഇതാ ഇത് നല്ലൊരു നല്ല മിക്സ്ചർ പരിവായിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ആ അരിയൊക്കെ വരിക. ഇത് പന്നൂർ കഫ്സ എന്നാണ് ഇതിനറിയപ്പെടുക കേട്ടോ.
വന്നൊരു കപ്സാണ് ഞാൻ ഉമ്മ കണ്ടിട്ട് ഉമ്മ ഇതൊന്നും ഇടല്ല അതിനല്ലോന്ന് അറിയൂട്ടോ.
ഉമ്മ ഇടണ്ട, ഇത് മിന്നു സ്പെഷ്യലായിട്ട് ഒരു മൂന്നാല് കൊല്ലം റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച സാധനം.
ഇതിൽ എത്ര അരി ഉണ്ടെങ്കിലോ അതേ ഞാൻ അതേ അളവിൽ വെള്ളം ഇതിൽ വെക്കുന്നുണ്ട്.
പിന്നെ പലരും എൻ്റെ റെസിപ്പി കണ്ട് പല സംസ്ഥാനത്തു നിന്നും പലതും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഡൽഹി, ഗുജറാത്ത് അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന പലരും ഞാൻ ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെയുള്ള കമൻറ്റുകൾ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആദ്യം നമുക്ക് എപ്പോഴും ആണുങ്ങളാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു അസിസ്റ്റൻ്റ് നിർബന്ധമാണ്, ഇല്ലാണ്ട് ഇത് പെട്ടെന്ന് തീരൂല. അപ്പോൾ ഇവിടെ ജമീലുള്ള പോലെ നിങ്ങളൊരു കദീശാനെയോ മറിയാനെയോ കണ്ടെത്തണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ, മാഗി കട്ട ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കൂലെങ്കിലും അതിനൊന്ന് ഇടുന്ന ഈ കട്ട. പിന്നെ ജ്യൂസ് അടിച്ചാൽ നിങ്ങൾക്ക് തിന്നിക്കല്ല, എന്തെല്ലാം അടിച്ചാൽ തിന്നിക്കില്ലേ? അതാ പറഞ്ഞ ഒരു മിനിറ്റ് മിസ്സാകാണ്ട് കണ്ടാലേ നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന തിരിയുള്ളൂ കേട്ടോ. ഓക്കെ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടോ പോയാൽ എന്നാ തിരിയല്ല. മാഗി കട്ട ഇങ്ങനെ മാഗി കട്ട ഇടുവാനായിക്കാ
ആട്ടോ അത് പൊടിച്ചാളെ
എല്ലാം ഇങ്ങനെ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ അവസാനം നിങ്ങളെന്താ എന്നോട് ചോദിക്കാണ്ട ഇട്ടുക മറ്റേ ഗുരുമാലായിരിക്കും. എന്തിനാ നമ്മളൊരു സമാധാനപരമായിട്ടുള്ള
പൊടിച്ച് പൊടിച്ചാള് കൈ കൊണ്ടൊന്ന്.
ആ പൊടിച്ചിക്ക് നല്ലോണം പൊടിച്ച്. ഇനിതാ ഈ ഇനി അടുത്തായിട്ട് എന്താ വേണ്ടിയേ?
കഴുകിയില്ലേ അരി?
ആ അരി വെള്ളം തിളച്ചാൽ കഴുകി വെച്ചാൽ ഇതായി.
അല്ല നിങ്ങൾ എന്നോട് ചോദിച്ചു എന്നാ നിങ്ങൾക്ക് അറിയണ്ടേ? അരി കഴുകണമെന്നാണോ? അരി കഴുകുക ഒരു മൂന്നാല് വെള്ളത്തിൽ. നിങ്ങളിത് ഞാനിവിടെ പന പോലെ നിൽക്കുമ്പോൾ എന്നോടൊന്നും ചോദിക്കാത്ത അസിസ്റ്റന്റിനൊരു മര്യാദ ഇല്ല കേട്ടോ. ഇങ്ങനെയുള്ള അസിസ്റ്റന്റിനെല്ലാം കൂട്ടിയാൽ നിങ്ങൾ കൂട്ടുമ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ, ഒരു വിലയില്ലാത്ത അസിസ്റ്റന്റിനെ കൂട്ടരുത്.
ബാങ്ക് കൊടുക്കുന്നു.
അങ്ങ് കൊടുത്താ ഈ ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ. അപ്പോൾ ഇതാ മെയിനായിട്ടുള്ളതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അരിയിടല് വേള അതുപോലെ ഒരു ഇതാലും പ്രശ്നമില്ല. മെയിനായിട്ടുള്ള ഏഹ്
പൊടിയിടാനോ പൊടികളിടാനോ
എന്നാ പൊടി വേഗം എടുക്ക്. നേരെയില്ല മൊയിലാറ് കാത്തൂക്കല്ലോ.
അത് ആദ്യം നല്ല ഒന്ന് തളിച്ചോ, നല്ലോണം തളപ്പി തീയൊക്കെ കൂട്ടിയൊക്കെ.
വെള്ളം പാരാനായാ? വെള്ളം പാരാനായിക്കില്ല അല്ലേ?
എന്നിട്ട് വെള്ളം പാരാ നല്ലോണം പച്ച വന്നിക്കോ.
ഓ
ഉപ്പിടാൻ മറക്കണ്ട.
കുറച്ച് വന്നിക്ക്
അത് മെയിൻ ലാസ്റ്റ് വെള്ളോടും പാർന്നിട്ട് ഉപ്പ് നോക്കാം.
പച്ചമുളക് ഇട്ടില്ല കേട്ടോ.
പച്ചവെള്ളം ഇട്ടിക്ക്.
അല്ല, മുഴുവൻ ചോറിനുള്ള ഉപ്പളല്ല
അരിയാത്തതാ അത് വയ്യ മീല, ബേജാറല്ല. ഓരോന്നും അതിൻ്റെതായ സമയമുണ്ട്.
പറഞ്ഞ പിന്നെ നോക്കാം.
ഓരോ നാട്ടിൽ കഫ്സയൊന്നും ഇല്ല കേട്ടോ. ഓരോ നാട്ടിൽ വെറുംചോറും മീൻകറിയേ മെയിനായിട്ടുള്ളൂ.
ഇതില് കൊറക്കി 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 കൊറക്കി
ഏതാ നാട് വരും ബ്രോ. ആ കുറച്ച്
ആ വെള്ളം പാർന്നതിന്.
വെള്ളം പാർത്തേ.
ആ
ഈ ഫുള്ള് വരാനാ? ഏ
ആ ഫുള്ള് പാർന്നോ.
എന്റെ ആരാ
ആ ചിക്കൻ ഒന്ന് അതിലേക്കിട്.
ചിക്കൻ ഇട്ടയില്? അപ്പോൾ ഈ വെള്ളത്തിലേക്കാണ് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇടാൻ പോകുന്നത് കേട്ടോ.
ചിക്കൻ അത് വെള്ളം ഒന്നും കൂടെ എടുക്കണേ. ചിക്കൻ ആദ്യം ഇട്ടോ.
ചിക്കൻ എവിടെ?
അവിടെ കഴുകി വെച്ചില്ലേ?
ഇതാ ചിക്കൻ കഴുകിയത് റെഡിയാണോന്നൊന്ന് ടെസ്റ്റ് ചെയ്യണ്ട.
ആ കപ്പ് കൊണ്ടോട്ടാ.
ഇതിൽ ലേശം ഒരു ചോര ഉണ്ടല്ലോ
ഇതാ അതാ അതാ.
ഈ വലത്തെ അറ്റത്തില്.
ആ അങ്ങനെ അങ്ങ് ഇട്ടോ, എന്നാലാ ടേസ്റ്റ് വരിക.
ഇപ്പം തന്നെ ഇടണോ? ഇപ്പൊ ചിക്കനാണ് കേട്ടോ. ആദ്യം തന്നെ എനിക്ക് ചിക്കൻ ഇതിൻ്റെ അകത്ത് കിടന്ന് വേണം.
ചിക്കൻ വെള്ളം പാരാൻ പോയ മറന്നു പോയതാ, മറന്നുപോയി.
ഈ വാവക്ക് കാണ്ടിട്ട് തന്നെ. ഏ എന്ത്
വെള്ളം ഒന്നും കൂടി ഒഴിക്കണ്ടേ?
ചിക്കൻ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് അതിനിടണ്ടി.
ആണ്? ഏ അല്ല, അതങ്ങനല്ല. ഇനി എനിക്ക് എനക്ക് എന്നോട് പറഞ്ഞല്ല, ഈ വെള്ളത്തിൽ കിടന്ന ചിക്കൻ ഇങ്ങനെ വേണം,
ആ ആയിക്കോട്ടെ.
ആ, ഇതാ ഒരു കപ്പും കൂടി ഒഴിക്കാനുണ്ട്.
അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക.
ഓ ആ
ഇത് ഫുള്ളായിട്ട് ഇടുവാനല്ലേ? ഒരുപാട് ചിക്കൻ്റെ പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇഷ്ടം പോലെ തിന്നാ.
ഉം, ഉം.
ഇതേ രണ്ട് കാല് കോയിൻ്റെ, ഒരു കോഴിക്ക് രണ്ട് കാലല്ലേ ഉണ്ടാവും. രണ്ടും ഞാളിങ്ങ് വാങ്ങിക്ക്. അടുത്ത എന്നാ
അരിയും ചോറൂടെ ആവട്ടെ.
ഇനി കുറച്ചുകൂടി വെള്ളം പറഞ്ഞോ.
ആ വെള്ളോടും പാരണോ, എന്നാലല്ലേ അരിന്റെ
ഏ ആ അല്ല, ഇത് ബന്ധിട്ടല്ല വരുക. ഇതൊന്നും വേണ്ടേ, ഇന്ന് കിടന്നിട്ടൊന്നും വേണ്ടേ?
അങ്ങനെ വേണ്ടോ.
ഉപ്പ് നോക്കണ്ടേ? ഇനി നമുക്ക് ഇത് കൂട്ടി വെക്കുക.
ഇപ്പൊ ഇതാ മസാല പുരട്ടിച്ചോ.
ഇനി ഞാനിത് കുളിച്ച് വരുമ്പോഴേക്ക് ഇത് ബന്ധ് വരും. എന്നിട്ട് നമുക്ക് ചോറിടാം.
ഏ പൊടിയൊക്കെ ഇട്ടിട്ട് കൂട്ടിയൊക്കെ പോവാവൂ.
എന്താ
അരി കയ്യാൻ ഇട്ടോളാ.
ഏ ഉപ്പിന്റെ പാക്കറ്റാ? കത്രി അടിയല്ലേ?
ഞാനുണ്ടോ?
കബ്സ മസാല ഇത് ഫുള്ള് ഇടുവാനാ?
ഫുള്ളൊന്നും ഇടല്ലേ, കുറച്ച് ഇട്ടോക്ക്.
ശേഷം കബ്സ മസാല വിതറുക.
ആ.
എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഇതൊക്കെ മറന്നു പോകാനുണ്ട്.
വേറെന്നാ ഇത് മറന്ന ഉപ്പ് ഇട്ടുക.
ഉപ്പാനിത്തിരി ഉള്ളി വാടാനായിട്ട് അത് നോക്കാം. ആദ്യം കുരുമുളകും ഇതൊക്കെ ഇട്ട് ഒന്ന് കാ അത് ശരിക്കും ആദ്യം ഉണ്ടായിരുന്നു.
കുരുമുളകാ ആണ് എന്തേത്താണേ?
മറന്നു.
ഏ എപ്പോ മസാല ഗൈസ് എല്ലാ മസാലയും എല്ലാം ചേർത്തിക്ക് ഞാനിനി പള്ളിക്ക് പോവാണ്.
ഞാൻ ഉണ്ടാക്കാനാ ഇതല്ലേ.
നല്ല ഇത് ഇതാ നല്ലോണം ഇത് വറ്റി വരുമ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ കബ്സ ഇവിടെ റെഡിയാവും കേട്ടോ.
വെള്ളം കുറേ ആയില്ലായിരിക്കും.
ഇല്ല, വെള്ളമൊന്നും ഒന്നും ആയില്ല. ഞാൻ ഇളക്കിക്ക്.
നല്ല
ഓക്കെ റെഡി. എൻ്റെ മൂടി ഇട്ടാ വെച്ചേക്ക്.
ആ.
മൂടി ഇടാനായിക്കോ, മൂടി ഇതെട്ടോ.
ഓ, ഞാൻ നോക്കിയിട്ട്.
ഇതാ എൻ്റെ കയ്യിൽ വെച്ചോ.
ആ, ഇവിടെ ഇവിടെ വെക്ക്.
ഓക്കെ, എൻ്റെ കയ്യിലൊക്കെ വെച്ചെന്നാ പോയിക്കാ. ഓക്കെ, അപ്പോൾ ഗൈസ് പള്ളി കഴിഞ്ഞ് ഇക്കാക്ക വന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് പോയ ഇതുണ്ടല്ലോ, അപ്പോൾ ഞാൻ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തീയും കത്തിച്ച് പോയതാ. ഇവർക്ക് തീ ഓഫാക്കുക എന്നുള്ളൊരു പണിയതിനുണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പോൾ ഇത് അങ്ങനെ ഉണ്ട് നമുക്ക്
എടുക്കട്ടെ, എടുക്കുകയൊന്നും വേണ്ട അതിനല്ലോ.
അതും ഓഫായിട്ടില്ല എന്നെ കാത്തുന്നത്.
വാ.
എടുക്കണം.
ആ വാ, ഇതിൻ്റെ സ്മെല്ലുകൊണ്ട് ഞാൻ ഇപ്പോൾ ബോധം കെട്ട് പോകും.
എളുക്കുന്ന കൂടി പോയിട്ട് വാസിയത്ത.
എന്താ ഒരു ടേസ്റ്റ്. ഇതാണ് മക്കളെ കബ്സ, മിന്നുവിൻ്റെ സ്പെഷ്യൽ പന്നൂർ കബ്സ. എന്തോ വാവക്ക് വേണോ കബ്സ? ഇത് കണ്ടോ, ഇത് പ്രത്യേക തരത്തിലുള്ള ഈ പാത്രം കണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി നോക്കിയാൽ ചോറ് കാണാം. ഭയങ്കര മോഡൽ പാത്രം കേട്ടോ ഇത്.
കാണുക.
ഏ ജമീല കഷ്ടപ്പെട്ടൊരു മണിക്കൂർ കൊണ്ട് ചെത്തിയിട്ടതാട്ടോ ഇത്.
ഒരു മണിക്കൂറൊന്ന്.
ഇതാ ഒന്നര ഇഞ്ചാണ് ഇത് കേട്ടോ, ഒന്നര ഇഞ്ച് വെച്ചാ. ഇവിടെ ഓരോ പാത്രം ഇങ്ങനെ മൂടി വെച്ചാണ്. എന്തോ ആയിരിക്കും എന്ന് വിചാരിച്ച് തുറന്നു നോക്കുമ്പോൾ ചിലത് കാലിയായിരിക്കും, ചിലതിൽ കഞ്ഞിയായിരിക്കും.
കന്യത് കന്യ.
അല്ല വേറെ എന്നാ മാണ്ടും മക്കളെ, ഇതിങ്ങനെ ഇതിങ്ങനെ ഇടുമ്പോ ഉണ്ടല്ലോ തിന്നുന്നതിനേക്കാട്ടും ഒരു ടേസ്റ്റാ തോന്നുന്നു. ആ ഒരു കാലുണ്ടേനല്ലോ, കാലിഞ്ഞി ആമ്പിയോ
അതിന്റെ പ്ലേറ്റ് വന്നോക്ക്,
എൻ്റെ ആ കാലെവിടെ ജമീല?
വന്നോക്ക്.
കാലെവിടെ? കാല് നൈസായിട്ട് കുഞ്ഞിനെ എടുത്ത് മുങ്ങിക്കളഞ്ഞ കേട്ടോ കാല് ചോദിക്കുന്നതിന്.
ഞങ്ങൾക്ക് ചോറൊന്നുമില്ല.
ഏ പാവല്ലേ. ഇതിപ്പോ ഇത്രയും ടേസ്റ്റുള്ളല്ലോ ആദ്യമായിട്ടായിരിക്കും തിന്നുന്ന മൂപ്പർ. എന്താന്നറിയല്ല, ടേസ്റ്റിന്റെ കാര്യത്തില് ഓവറായി പോയട്ടെ. ആ മയിലേ ഉള്ളെല്ലാം കമത്തിയിട്ടല്ലേ തന്നെ വെള്ളം. ഇതാ ഇതുങ്ങൾ കണ്ടില്ലേ ഈറ്റ? ഇതാ ഇത് മൂടി വെച്ചാ ഉള്ളിലുള്ളതൊക്കെ കാണാം കേട്ടോ. നല്ല രസമുള്ളൊരു അല്ലേ?
എന്താ കാട്ടുക?
എന്താ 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 കാണാത്ത പോലും ഉണ്ടാവും.
ഞമ്മക്ക് ഒരു ഒരു കാര്യം പറയട്ടെ ഞാൻ ഞാൻ പറഞ്ഞ ആ ആ പാത്രം ഉണ്ടല്ലോ ഇവിടെ ഇപ്പോ ചോറൊക്കെ ഒന്നല്ലേ ഉള്ളൂ.
ആ ആ, പറ. ഒന്നോ രണ്ടോ പറഞ്ഞോ. ആ. ആ.
എല്ലായിടത്തും പത്ത് ലി പത്ത് കിലോന്റെ പത്ത് ലിറ്ററോ പതിനഞ്ചോ അതുള്ള.
ആ ആ മുത്ത, ഇനി ആ മാങ്ങ ഇനി ഇനിയൊന്നും വഴക്ക് പറഞ്ഞല്ല.
അല്ല, എത്തിണ്ടാവുന്ന അറിയാം.
അത് കാണാത്തോല് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. കാണാത്തോല് കണ്ടോ എന്ന് വിചാരിച്ചു പറഞ്ഞു. ഇനി ഞാൻ കുറവാക്കിയതാറ്റാ. ഇനി എന്താ അങ്ങനെ ഒരു ടോക്ക്? നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം. ഒരു പ്രത്യേക തരത്തിലുള്ള സോസ് ഉണ്ടാക്കി കിട്ടും.